കടയിലെത്തിയ ജെറി തന്റെ കയ്യിലുള്ള രണ്ടായിരം ഡോളർ കടക്കാരിയെ കാട്ടി തനിക്ക് രണ്ടായിരം വിൻഫോൾ ടിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ വളരെയധികം ആശ്ചര്യത്തോടെ കടക്കാരി ജെറിയെ നോക്കുന്നു. ശേഷം ആ പണം വാങ്ങി രണ്ടായിരം ടിക്കറ്റ് പ്രിന്റ് ചെയ്യാനായി അവർ ആരംഭിക്കുന്നു. അവിടെ നിന്ന് മടങ്ങിയെത്തിയ ജെറി ലോട്ടറി നറുക്കെടുപ്പ് ടി വിയിൽ വയ്ക്കുന്നു. ഒരു ചെറിയ ഡയറിയിൽ നറുക്ക് വീണ ലോട്ടറി നമ്പർ ജെറി കുറിച്ചെടുക്കുന്നു. രണ്ടായിരം ലോട്ടറിയിൽ ഏതേലും ലോട്ടറിക്ക് സമ്മാനം അടിച്ചോ എന്നാണ് ഇനി ജെറിക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്നാൽ അപ്പോഴേക്കും പുറത്തുനിന്ന് മാർജ് വീട്ടിലേക്ക് മടങ്ങി വരുന്നു. വീട്ടിൽ നിന്ന് ജെറി ഒരു കടയിലേക്ക് പോയി ലോട്ടറി പരിശോധിക്കാനായി ആരംഭിക്കുന്നു. എന്നാൽ ലോട്ടറിയിലൂടെ ലഭിച്ച പണം കൂട്ടി നോക്കിയപ്പോൾ ജെറിക്ക് നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവം ജെറിയെ വല്ലാതെ അലട്ടാനായി ആരംഭിക്കുന്നു. തന്റെ കണക്കുകൂട്ടൽ എങ്ങനെയാണ് പിഴച്ചതെന്ന് ജെറിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് വൈകുന്നേരം കുറച്ച് ഫ്രണ്ട്സ് ജെറിയുടെ വീട്ടിലേക്ക് എത്തുന്നു. എന്നാൽ അപ്പോഴും ജെറി തന്റെ കണക്കുകൂട്ടൽ പിഴച്ചതിൽ വിഷമിച്ചിരിക്കുന്നു. അസ്വസ്ഥനായിരിക്കുന്ന ജെറിയെ മാർജ് ശ്രദ്ധിക്കുന്നു. ഫ്രണ്ട്സ് പോയതിനു ശേഷം തനിക്ക് എന്താണ് പറ്റിയതെന്ന് മാർജ് ചോദിക്കുന്നു. എന്നാൽ അപ്പോഴും തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ മാർജിനോട് ജെറി കള്ളം പറയുന്നു. റിട്ടയർമെന്റ് ജീവിതം തനിക്ക് മടുക്കുന്നുവെന്നും അതിനാലാണ് തനിക്ക് ഇത്രയും വിഷമമെന്നും ജെറി പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ ജീവിതം അക്സെപ്റ്റ് ചെയ്യണമെന്നും എല്ലായ്പ്പോഴും നല്ല കാലമാകണമെന്നില്ലെന്നും ഭാവിയിൽ ഉറപ്പായും നല്ല കാലം വരുമെന്നും മാർജ് പറയുന്നു. എന്നാൽ ഇത് കേട്ടതും ജെറിക്ക് മറ്റൊരു ബുദ്ധി തോന്നുന്നു. പിറ്റേന്ന് ജെറി ഒരു കോയിനുമായി ബാങ്കിലെ ക്യാഷറിന്റെ അടുത്തേക്ക് പോകുന്നു. ജെറിയുടെ കയ്യിലുണ്ടായിരുന്ന കോയിൻ ടോസ് ചെയ്ത് ക്യാഷറിനെ കാണിക്കുന്നു. തുടർച്ചയായി നമ്മൾ ആറായിരം തവണ ഇങ്ങനെ ടോസ് ചെയ്താൽ ഹെഡ് വീഴാനോ ടെയിൽ വീഴാനോ അറുപത് ശതമാനം സാധ്യതയുണ്ടെന്നും എന്നാൽ നമ്മൾ അയ്യായിരം തവണ മാത്രമാണ് ടോസ് ചെയ്യുന്നതെങ്കിൽ ഹെഡോ ടെയിലോ വീഴാൻ അമ്പത് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ എന്ന് ജെറി പറയുന്നു. അതായത് കണക്കുകൂട്ടൽ ചെയ്യുമ്പോൾ ലക്കെന്ന ഘടകത്തെ മാറ്റി നിർത്തി ലോട്ടറി അടിക്കാനുള്ള സാധ്യത കൂട്ടണമെങ്കിൽ ജെറി എടുക്കുന്ന ലോട്ടറിയുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിക്കണം. ജെറി സംസാരിക്കുന്നത് എന്താണെന്ന് ക്യാഷർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ അന്ന് ജെറി അക്കൗണ്ടിൽ നിന്നും എണ്ണായിരം ഡോളർ പിൻവലിക്കുന്നു. എണ്ണായിരം ഡോളർ കൊണ്ട് അയാൾ അടുത്ത മാസം നടക്കുന്ന ഡ്രോഡൗണിലെ എണ്ണായിരം വിൻഫോൾ ടിക്കറ്റ് വാങ്ങുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം റോൾ ഡൗണിൽ വിജയിച്ച ലോട്ടറി നമ്പർ അനൗൺസ് ചെയ്യുന്നു. ജെറി സ്ഥിരമായി പോകുന്ന കടയിലിരുന്ന് ടിക്കറ്റുകൾ പരിശോധിക്കാനായി ആരംഭിക്കുന്നു. ഇത്തവണ എണ്ണായിരം ടിക്കറ്റ് ഉള്ളതുകൊണ്ട് അത് പരിശോധിക്കാനായി വളരെയധികം സമയം ജെറി എടുക്കുന്നു. ലോട്ടറി പരിശോധിച്ച ജെറി വളരെയധികം അത്ഭുതപ്പെടുന്നു. എണ്ണായിരം ഡോളറിന് ലോട്ടറി എടുത്ത ജെറി പതിനയ്യായിരം ഡോളറോളം ലാഭമായി ഉണ്ടാക്കിയിരിക്കുന്നു. ഈ തുക അയാൾ കണക്ക് കൂട്ടിയതിലും അധികമായിരുന്നു. തിരികെ വീട്ടിലെത്തിയ ജെറി തനിക്ക് ലഭിച്ച പണം സ്റ്റോർ റൂമിലെ ഒരു പോപ്കോൺ ബോക്സിൽ ഒളിപ്പിച്ചു വെക്കുന്നു. താൻ ലോട്ടറിയിലൂടെ പണം ഉണ്ടാക്കിയത് മാർജറിഞ്ഞാൽ വഴക്കുണ്ടാക്കുമെന്ന് കരുതിയാണ് ജെറി ഇങ്ങനെ ചെയ്തത്. അന്ന് വൈകുന്നേരം യാർഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജെറിയുടെ അടുത്തേക്ക് മാർജ് എത്തുന്നു. സ്റ്റോർ റൂമിലുള്ള എന്തെങ്കിലും കാര്യത്തെപ്പറ്റി തന്നോട് പറയാനുണ്ടോ എന്ന് മാർജ് ചോദിക്കുന്നു. താൻ സമ്പാദിച്ച പണം മാർജ് കണ്ടെത്തിയെന്ന് കരുതി ജെറി സത്യം തുറന്നു പറയുന്നു. വിൻഫോൾ ലോട്ടറിയിൽ താനൊരു പഴുത് കണ്ടെത്തിയിട്ടുണ്ടെന്നും അതുപയോഗിച്ചാണ് താൻ പതിനയ്യായിരം ഡോളറോളം സമ്പാദിച്ചതെന്നും ജെറി പറയുന്നു.